Venjaramoodu സംഭവം വളരെ എക്സെപ്ഷണലായിട്ടുള്ള ഒരു കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നാലഞ്ച് മണിക്കൂർ സമയത്തിനുള്ളിൽ അഞ്ച് പേരെ കൊലപ്പെടുത്തുക എന്നുള്ളത് അങ്ങനെ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് അൻപത് ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കണക്കുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. പിന്നെ മറ്റെന്തെങ്കിലും അതിൽ ഫാക്ടേഴ്സ് ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കുറച്ചും കൂടിയുള്ള ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഫലം കൂടി പുറത്തു വന്നതിന് ശേഷമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രതി ഈ കുറ്റകൃത്യം ചെയ്യാനിടയായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ കൂടുതലായിട്ടും അന്വേഷിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള എല്ലാ വ്യക്തമായിട്ടുള്ള തെളിവുകളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്തൊക്കെ ഫാക്ടേഴ്സാണ് പ്രതിയെ ഇതിലേക്ക് നയിച്ചത് എന്നുള്ളതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതിനെ പ്രതിയുടെ മൊബൈൽ ഫോൺസും അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സൊക്കെ ഉള്ള അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. പ്രതികളുടെ പ്രതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ പ്രതി അസോസിയേറ്റ്സ്, അവരുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവരോടൊക്കെ കൂടുതലായിട്ട് അന്വേഷിച്ച് വെച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പ്രതി പഠിച്ച സന്ദർഭങ്ങളിലും അതിനുശേഷമുള്ള സമയങ്ങളിലൊക്കെ ആരൊക്കെയായിട്ടായിരുന്നു കൂട്ടുകെട്ടുകൾ, എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രതി ഇതുവരെ ചെയ്തു പോന്നിട്ടുള്ളത്, ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സിനിമ മാത്രമല്ല, വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും പെട്ടെന്ന് കുട്ടികളതിൽ അട്രാക്റ്റഡ് ആവും. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ പരമാവധി കുട്ടികളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് അതിന് ചെയ്യാവുന്ന വഴി.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അഫാന്റെ കേസുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഫാനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. ആ കാര്യങ്ങളൊക്കെ അഫാൻ വ്യക്തമായി വിശദീകരിക്കുകയൊക്കെ ചെയ്തു. തെളിവ് നശിപ്പിക്കാൻ അഫാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ സമയം ഈ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒന്നാണ്, അഫാൻ വ്യക്തമായി പറയുന്നുണ്ട് ഇവർക്ക് ബാധ്യത ഉണ്ടായിരുന്നു എന്ന്, ഒരുപാട് കടബാധ്യത ഉണ്ടായിരുന്നു എന്ന്, പത്ത് എഴുപത് ലക്ഷത്തോളം അടുത്ത് കടബാധ്യതകൾ ഉണ്ടായിരുന്നു, അത് പരിഹരിക്കാൻ ഒരു മാർഗവും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും അഫാന്റെ പിതാവ് പറയുന്നു ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷത്തിന്റെ കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് വീടും സ്ഥലവും വിറ്റിട്ട് അത് പരിഹരിക്കാനായിട്ട് അവരിയ്ക്കുമായിരുന്നു. പക്ഷെ അഫാൻ അത് ഏറ്റവും കൂടുതൽ അത് ഇഷ്ടക്കേടായി മാറി തന്നെ എന്നാന്ന് വെച്ചാൽ പുള്ളി ചിന്തിച്ചിരുന്ന ഒരു ജീവിതം അല്ലെങ്കിൽ അഫാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ജീവിതത്തിലേക്ക് അത് പോകാൻ സാധിക്കില്ല ഈ വീടും സ്ഥലമൊക്കെ വിറ്റ് കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു ചിന്തകൾ പുള്ളീനെ അലട്ടിക്കൊണ്ടിരുന്നു. അതോടൊപ്പം പുള്ളിയുടെ ഗേൾ ഫ്രണ്ടിനെ ഇഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത. എന്നാൽ പിന്നീട് നമ്മൾ അറിഞ്ഞു ആ ചിന്തയൊക്കെ വെറുതെ ആയിരുന്നു. ഏഹ് ഒരു അവള് പണയം വെക്കാൻ കൊടുത്ത ആഭരണങ്ങൾ തിരിച്ചു ചോദിച്ചതാണ് അഫാന് അവളോടുള്ള ഇഷ്ടക്കേടൊക്കെ തോന്നിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള നിരാശകൾ തന്നെയാണോ അഫാനെ ഇങ്ങനെയുള്ള കൃത്യങ്ങളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്? അഫാന്റെ ഉമ്മയ്ക്ക് ഇത്ര ഒരു അമ്പത് ലക്ഷത്തോളം കടമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത് നിസാര ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ അമ്പത് ലക്ഷം രൂപ കടം ആയത്. പല ആൾക്കാരിൽ നിന്ന് കടം വാങ്ങി, പലരുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങി, അതോടൊപ്പം പലിശയ്ക്ക് പൈസ വാങ്ങി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവർ ചിന്തിച്ചില്ലേ ഇതെങ്ങനെ വീട്ടും ഞങ്ങള്? ഏഹ് ആ ആ പിതാവ് മാത്രമാണ് ജോലി എടുക്കുന്നത്, ബാക്കി ആരും ഇവിടെ പണിക്കൊന്നും പോണില്ല, അപ്പൊ ഇതെങ്ങനെ വീട്ടൂന്ന് അവര് ചിന്തിച്ചില്ല. അപ്പൊ ആദ്യം ഈ ഉമ്മ സമ്മതിച്ചു നമുക്ക് എല്ലാവർക്കും മരിക്കാം, ഈ കടം ഇനി നമ്മളിൽ നിന്ന് ഒഴിയത്തില്ല, നമുക്ക് നല്ലൊരു ജീവിതമൊന്നും ഇനി ഭാവിയിൽ പ്രതീക്ഷിക്കേണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ അങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തെങ്കിലും ഈ ഉമ്മ തന്നെ ആദ്യം അങ്ങ് പിന്മാറി. അങ്ങനെ പിന്മാറി കഴിഞ്ഞപ്പോൾ അതും അഫാൻ ഒരു വെറുപ്പായി മാറി. അതുകൊണ്ടാണ് അഫാൻ ഈ ഷാള് കഴുത്തിൽ മുറുക്കിയിട്ട് ഭിത്തിക്കിട്ട് അടിച്ചിട്ടാണ് അമ്മ താഴെ വീഴുന്നത്. എന്നാൽ ഇപ്പോഴും അഫാന്റെ അമ്മ മൊഴി കൊടുക്കുന്നത് ഞാൻ കട്ടിലേന്ന് വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ പോലീസിനോട് അഫാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇതുപോലുള്ള ബാധ്യതകൾ കൊണ്ടാണ്, അത് ഒത്തിരി എല്ലാവരും വിളിച്ച് പൈസ ചോദിക്കുന്നു, അങ്ങനെയുള്ളൊരു വൈരാഗ്യം കയറിയതാണ്, പലരോടും സഹായം ചോദിച്ചു, അവരാരും ഞങ്ങളുടെ അവസ്ഥ കണ്ട് സഹായിച്ചില്ല, അതുകൊണ്ടൊക്കെയാണ് അവരോട് പക തോന്നിയത് എന്നൊക്കെ അഫാൻ പറയുമ്പോഴും അമ്മ പറയുന്ന അഫാൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അമ്മയ്ക്ക് ബോധം തെളിഞ്ഞപ്പോൾ തന്നെ ഈ ഇളയ മകൻ മരിച്ച വിവരം അവരെ അറിയിച്ചിരുന്നു. അതിനുശേഷം ഇതിൻ്റെയൊക്കെ പിന്നിൽ അഫാനാണെന്നൊക്കെ സ്ലോലി അവരെ അറിയിച്ചു. അതിനുശേഷം ഉമ്മയ്ക്ക് അഫാനെ കാണണമെന്ന് പറഞ്ഞു. കാണണമെന്ന് പറഞ്ഞ കോടതി അങ്ങനെ തന്നെ അനുവാദമൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം ഇതൊരു പ്രത്യേക സാഹചര്യമാണല്ലോ, നിരത്തി പിടിച്ചല്ലേ ഇത്രയും പേരെ അങ്ങ് തീർത്ത് കളഞ്ഞത്. അതുകൊണ്ട് തന്നെ കോടതിക്ക് അതൊക്കെ പറ്റത്തില്ല, അതിൻ്റെതായ അതിൻ്റെതായ പ്രോട്ടോകോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നൊന്നും കോടതിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. ഈ അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഈ ഉമ്മയോട് പറഞ്ഞു ഓൾറെഡി. എന്നാൽ ഉമ്മ എന്നിട്ടും മകനെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. സീരിയലായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അഫാൻ ചെയ്തത്. അതും ജസ്റ്റ് അഞ്ചു മണിക്കൂറിനുള്ളിലാണ് അഫാൻ ഈ ക്രൂര കൃത്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത് എന്നോർക്കണം. അഫാന്റെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്ന എല്ലാവരെയും അഫാൻ തീർത്തു. അതിനുശേഷം പിന്നെയും ഉണ്ടായിരുന്നു, പിന്നെയും ചോദ്യം ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഇനിയും ഉണ്ടായിരുന്നു ആൾക്കാര് പുള്ളിക്ക് ഈ പകരം വീട്ടാനായിട്ട്. അപ്പൊ എത്ര തന്നെ കൊലപാതകങ്ങളന്ന് നടന്നേനെ. എന്നിട്ടും അമ്മ പറയുകയാണ് എനിക്ക് എൻ്റെ മകനെ കാണണമെന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ആ അമ്മ മകനെ കാണണമെന്ന് ആഗ്രഹിച്ചത്? അപ്പൊ ഇത് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ ചേർത്ത് പറയാം. ഷഹബാസ് എന്ന് പറയുന്ന ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ മരിച്ച സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ഷഹബാസിനെ തലയിൽ നഞ്ചക്ക് എന്ന് പറഞ്ഞ ഒരു ഉപകരണം ഉപയോഗിച്ചാണ് തലയിൽ അടിച്ചു, അങ്ങനെ തലയോട്ടി പൊട്ടി ഉള്ളിൽ രക്തസ്രാവം ഉണ്ടായി എന്നൊക്കെ പറയുന്നു. ഷഹബാസിനെ ഇങ്ങനെയൊക്കെ ചെയ്ത ഈ കുട്ടികളുടെ പേരൻസിനും ഈ കൃത്യങ്ങളൊക്കെ നന്നായി അറിയാമായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, അപ്പൊ പേരൻസ് ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുമോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ ഒരു കുഞ്ഞൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അമ്മ എന്ത് പറയണം? ആ ചെറിയ തെറ്റൊക്കെ ചെയ്യണമെങ്കിൽ ഒരു അടിയൊക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ സോറി പറയടാന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറയിപ്പിക്കും സാധാരണ ചെറിയ കുഞ്ഞുങ്ങൾ ചെറിയ തെറ്റൊക്കെ ചെയ്യുമ്പോൾ. പക്ഷേ ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടെ മുതിർന്നു, അവർ കാര്യങ്ങളൊക്കെ ചിന്തിച്ചും കാര്യപ്രാപ്തിയോടെ ചെയ്യാൻ ഒരു പ്രായമായി. ഒരു പതി പതിനാല് പതിനഞ്ച് വയസ്സെന്നൊക്കെ പറയുമ്പോഴേക്കും കാര്യപ്രാപ്തി അവർ മെച്യൂരിറ്റിയിലേക്ക് കടക്കുന്ന സമയമാണ്. അപ്പൊ അവർക്ക് കാര്യപ്രാപ്തിയോടെ എല്ലാം ചിന്തിക്കാനും ഒക്കെ ഉള്ള കഴിവുള്ള സമയമാണ്. അപ്പൊ ആ സമയത്ത് ഒരു കൊച്ച് ഇല്ലാതാകുന്നത് വരെ ഉപദ്രവിക്കാൻ ഇവർക്ക് എങ്ങനെ തോന്നി? അതോടൊപ്പം ഇവരെ പേരൻസ് ഇവരെ സപ്പോർട്ട് ചെയ്യുക, കുഴപ്പമില്ലടാ എന്നുള്ള തരത്തിൽ. ഇതൊരു കൂട്ടമായിട്ടുള്ള ആക്രമണം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൃത്യമായിട്ടറിയാം, അവരുടെ വാട്സപ്പ് സന്ദേശങ്ങളെല്ലാം അങ്ങനെയായിരുന്നു. അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ പേരന്റിങ്ങിന്, ഇത് ബാഡ് പേരന്റിങ് ആണെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. മകൻ ഒരു തെറ്റ് ചെയ്താൽ അവരെ ശിക്ഷിക്കുന്നതിന് പകരം അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. സാരമില്ലടാ, പോട്ടടാ, ആ നീ നെക്സ്റ്റ് ടൈം നല്ല അടി വെച്ച് കൊടുത്തോ, അമ്മ ചോദിക്കുക അല്ലെ അച്ഛൻ ചോദിക്കുക എന്ന് പറയുമ്പോൾ അവർക്കത് പ്രോത്സാഹനമായി മാറുവാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ അഫാന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഈ അമ്മ മകനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു രീതിയിൽ ഇവൻ തെറ്റ് ചെയ്തു, തൻ്റെ തലയ്ക്ക് അടിച്ചിട്ടാണ് അമ്മ വീണത്, അതും പോരാത്തതിന് അവൻ ഗ്യാസ് സിലിണ്ടർ എല്ലാം ഓൺ ചെയ്തിട്ടു അവരുടെ വീട്ടിൽ അഫാൻ. അപ്പോൾ ഈ അമ്മ പറയണ്ടേ എൻ്റെ മകൻ എന്നെ ഇന്നതൊക്കെ ചെയ്തു എന്ന് പറയണ്ടേ? അഫാൻ കൃത്യമായിട്ട് പറയണേ ഞാനിതെല്ലാം ചെയ്തു, ആ ഒരു കൂസലില്ലാതെ പറയുന്ന എല്ലാ കാര്യങ്ങളും. അപ്പൊ അമ്മയും പറയണമായിരുന്നു, ഏഹ് എൻ്റെ മകൻ ഇന്ന തെറ്റ് ചെയ്തു, എൻ്റെ മകൻ തന്നെയാണ് എന്നെ ഭിത്തിക്കിട്ട് പിടിച്ചിടിച്ചത്, അങ്ങനെയാണ് ഞാൻ താഴെ വീണതെന്ന് പറയണം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അമ്മയായി അഫാന്റെ അമ്മ ഷെമി മാറുകയാണ്. അപ്പൊ ഇതൊരു മാതൃകാപരമായ ഒരു കാര്യമല്ല. തെറ്റ് ചെയ്യുന്നവരാരാണോ അവർ ശിക്ഷിക്കപ്പെടണം. അതുപോലെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യം വേണം. അതല്ലാതെ വേറൊന്നിനെ മറച്ചു വെച്ച് വേറൊന്നിനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയല്ല വേണ്ടത്. ചിലപ്പോൾ ഇവർ ചിലപ്പോൾ പേടിച്ചു പോയിട്ടുണ്ടാവും, ഇവരുടെ ഈ കടബാധ്യതകൾ ഭർത്താവിനെ പോലും അറിയിച്ചിട്ടില്ലെന്നാ പറയുന്നത്. എന്നോട് ഇക്കാര്യം ഇവർ പറഞ്ഞിട്ടില്ല. അതായത് അഫാന്റെ അപ്പനോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല. അഫാന്റെ ഉമ്മ ഇങ്ങനെ ഒരു കടബാധ്യത ഉണ്ടെന്നോ ഇത്രയും കടം ഉണ്ടെന്നോ പറഞ്ഞിട്ടില്ല. ഇത് ചെറിയ തുകയാണോ? അമ്പത് ലക്ഷം രൂപ കടം എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അപ്പൊ ഇത്രയും കടബാധ്യതകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്മ ഇരുന്നിട്ട് അഫാനെ ഒരു രീതിയിലും കേസിൽ ഉൾപ്പെടുത്തരുത് എന്ന തരത്തിൽ പറയുമ്പോൾ വേറെ എന്തെങ്കിലും കള്ളക്കളി അതിൽ നടന്നിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പറയും, എല്ലാവരും പറഞ്ഞു മാതൃസ്നേഹമാണ്, ഒരമ്മ ഇത്ര അടി കിട്ടിയിട്ടും മകനെ ഇതാക്കിയില്ല, മകനെ ഏൽപ്പിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ മകനെതിരെ ഒരു ഇതുപോലും പറഞ്ഞില്ല എന്ന് പറയുമ്പം ഇതും ഒരു ബാഡ് പേരന്റിങ് തന്നെയാണ്. അപ്പം അഫാനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇപ്പൊ ഗ്രീഷ്മേനെ ഞാൻ ഓർക്കുകയാണ് ഈ സമയത്ത്. ഗ്രീഷ്മ എന്താണ് ഈ തെറ്റുകളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് കമാൽ പാഷ എന്താ പറഞ്ഞേ, അവളുടെ പക്വതയില്ലായ്മയായിരുന്നു ഈ പ്രവൃത്തികളൊക്കെ എന്ന് പറയുന്ന പോലെ അഫാന്റെ പക്വതയില്ലായ്മയാണോ ഇത്? ഏഹ് എല്ലാം മനസ്സിൽ കരുതി വെച്ച് കൂട്ടിയിരുന്നിട്ട് പകരം വീട്ടി, അതോ ചെറിയ രീതിയിലൊന്നും അല്ല, വല്ല ഉന്തി തള്ളിയിട്ടിട്ട് വല്ല കാലിൽ പരിക്ക് പറ്റിക്കലോ അങ്ങനെ എന്തോ സംഭവമൊന്നും അല്ല. അവരെ ഈ ഭൂമിയിൽ ജീവിക്കണ്ട എന്ന തരത്തിൽ പോലും ആക്കി തീർത്തെങ്കിൽ അതെന്ത് പകയാണ്, എന്ത് തരം സൈക്കോത്തരമാണത്, നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ അഫാന്റെ അമ്മ തുറന്നു പറയണമെന്നാണ് പറയുന്നത്. ഇപ്പൊ ദൈവത്തിന്റെ കയ്യൊപ്പ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു അടയാളം ഏത് കേസിലും പല കേസുകളും തെളിയപ്പെടാതെ പോകുന്ന പല കേസുകളും പോലീസുകാർ പറയണ്ട, അതൊരു അടയാളം പോലെ കിടന്നു, അവസാനം നിമിഷത്തിൽ ആ ഒരു കച്ചിത്തുരുമ്പിലാണ് അവര് ആ കേസ് തെളിയിച്ചത് എന്ന് പറയുമ്പോൾ അതുപോലെ എന്തെങ്കിലും ഒന്ന് ഈ കേസിലുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അഫാന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവർ രക്തസ്രാവം വന്ന് മരിച്ചു പോകേണ്ടതായിരുന്നു. അത് സംഭവിച്ചില്ല, അവർ ജീവിതത്തിലേക്ക് തിരികെ വന്നു. കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം തിരിച്ചു പറയാനും അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാനുള്ള ഓർമ്മയും കാര്യങ്ങളെല്ലാം ഉണ്ട് അവർക്ക്. അപ്പോൾ ഈ സമയത്തും എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് പറയാൻ അഫാന്റെ അമ്മയുടെ ജീവിതം ബാക്കിയായതാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും തെറ്റ് ചെയ്യുന്ന ആൾ ശിക്ഷിക്കപ്പെടണം. അതോടൊപ്പം ഈ തെറ്റിന് കൂട്ടു നിൽക്കുന്നതും ഒരു ക്രൈം തന്നെയാണ്. അത് ഈ തെറ്റിനെ ഒളിപ്പിച്ചു വെച്ചിട്ട് മകനെ രക്ഷിക്കാൻ എന്നതുപോലെ കാണിക്കുന്നതും ഒരു ക്രൈമാണ്. സത്യങ്ങൾ പുറത്തു വരണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലുടനെ കാണാം.